അതാ ഇവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പടച്ചുറപ്പേ, നാളെ മഹ്ശറയിലേക്ക് എല്ലാ ജനങ്ങളും പടച്ചുറപ്പ് നാളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസമുണ്ടല്ലോ. പടച്ചുറപ്പേ, ഈ പ്രപഞ്ചം മുഴുവനും നഷ്ടപ്പെടുന്ന, ഈ ഭൂമിയും ആകാശവുമെല്ലാം നശിക്കുന്ന ഒരു ദിവസം മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വരാറുണ്ടല്ലോ. ആ ദിവസത്തിലൂടെ സഞ്ചരിക്കാത്ത ഒരാൾ തന്നെ ഇല്ലല്ലോ. അങ്ങനത്തെ ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കടന്നു വരാനുണ്ടോ? എത്രയോ പടച്ചുറപ്പെ അധികാരത്തിന്റെ പവറിന്റെ മുമ്പിലിരുന്ന് ഞാനാണ് അള്ളാഹ് എന്ന് പറഞ്ഞിരുന്ന ആളുകളുണ്ടല്ലോ. ഏതൊരുത്തനാകട്ടെ, ഏതൊരുത്തനാകട്ടെ, നാളെ എല്ലാവരും അകപ്പെടുന്ന ഏറ്റവും വലിയ ഭയാനകമായ ലോകമാണ് മഹ്ശറ. ആ മഹ്ശറയിലേക്ക് പടച്ചുറപ്പെ എല്ലാവരും പടച്ചുറപ്പെ എണീറ്റ് വരുന്ന സമയമുണ്ടോ? ചില ആളുകൾ കുഷ്ഠരോഗികളെ പോലെയാണ്, ചില ആളുകൾ പന്നികളെ പോലെയാണല്ലോ, ചില ആളുകൾ ഉഹുദ് മലയോളം പിന്താരവും മുന്താരവുമായിട്ടോ പടച്ചുറപ്പെ കുടിവിത്ത് കുത്തിവെച്ചനെ പോലൊക്കെ നാളെ പടച്ചു തമ്പുരാന്റെ അള്ളാഹ് മഹ്ശറയിലേക്ക് കടന്നു വരുന്ന വിഭാഗങ്ങളുണ്ടല്ലോ. പല പല കോലങ്ങളിലായിക്കൊണ്ട് മനുഷ്യരിങ്ങനെ കടന്നു വരികയോ, എല്ലാവരും ഇങ്ങനെ കടന്നു വരികയാണ്. അങ്ങനത്തെ ഭയാനകമായൊരു ലോകം, ഒരു അവസരം മനുഷ്യന്റെ മുമ്പിൽ കടന്നു വരാനുണ്ടോ? ആ അവസരത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്, ഒരു വിഭാഗമുണ്ട്, ഒരു വിഭാഗമുണ്ടല്ലോ സ്വഹാബ, അവർ നാളെ മഹ്ശറയിലേക്ക് കടന്നു വരുന്നത്. നാളെ പടച്ചു തമ്പുരാന്റെ മഹ്ശറയിലേക്ക് പല പല കോലങ്ങളിലായിട്ട് കടന്നു വരുമ്പോ ഒരു വിഭാഗം ജനതയുണ്ടല്ലോ സ്വഹാബ. ആ ജനത നാളെ കടന്നു വരുന്നത് പടച്ചുറപ്പേ വാഹനത്തിന്റെ മുകളിലാണല്ലോ. ഏത് വിഭാഗം എന്നറിയോ? ഏത് വിഭാഗം എന്നറിയോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, പടച്ചുറപ്പേ, ഒരു വിഭാഗ ജനങ്ങളെ ഖബറിൽ നിന്ന് എണീക്കുന്നതിന്റെ മുമ്പായിട്ടോ അതാ ഖബറിന്റെ ചാരത്തൊരു വാഹനം വന്നു നിൽക്കുകയോ, ഒരു വാഹനം വന്നു നിൽക്കുകയാണല്ലോ. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സൗന്ദര്യപൂരിതമായൊരു വാഹനമായിരിക്കുമല്ലോ. പടച്ചുറപ്പേ, ഈ മനുഷ്യൻ വല്ലാതെ അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാ? ഖബറിൽ കിടക്കുന്ന മനുഷ്യന് വളരെ അത്ഭുതത്തോട് കൂടിയിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണെന്ന് പറയുമോ? പടച്ചുറപ്പേ, ഇതങ്ങ് പറയേണ്ട താമസമുണ്ടല്ലോ. ഈ വാഹനം അവിടുന്ന് പറയുന്നു, ഞാൻ ആരെന്നറിയോ? ദുനിയാവിൽ വെച്ചിട്ട് നീ ഉണ്ടാക്കിയെടുത്ത വാഹനമുണ്ടല്ലോ. പടച്ചുറപ്പേ, ദുനിയാവിൽ വെച്ചിട്ട് നീ ഉളിയത്ത് കർമ്മം നടത്തിയിരുന്നില്ലേ? ആ ബലിമൃഗമാണ് ഞാനോ, ആ ബലിമൃഗമാണ് ഞാനോ. അതുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ വാഹനം അവിടുന്ന് പറയുകയാണ്, എന്റെ പുറത്തേക്കൊന്ന് കയറുക, എന്റെ പുറത്തേക്കൊന്ന് കയറുക. എന്നിട്ട് ഈ വാഹനം എന്ത് ചെയ്യും എത്രയെന്നറിയോ? നേരെ കൊണ്ടുപോയിട്ട് അർശിന്റെ ചുവട്ടിലേക്ക് ഈ മനുഷ്യനെ നിർത്തുകയാണ്, അവിടെ അങ്ങ് ഇറക്കി വെക്കുകയാ. മാത്രമല്ല ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഖബറിൽ നിന്ന് എണീറ്റ് മഹ്ശറയിലേക്ക് വരാനുള്ള വാഹനം മാത്രമല്ല, പടച്ചറബേ വല്ലാതെ അലങ്കരിക്കപ്പെട്ട സുന്ദരമായ രൂപത്തിലുള്ള ഈ വാഹനത്തിന്റെ മുകളിലാ വരുന്നത്. പടച്ചറബേ നാളെ സിറാത്ത് പാലം കടന്നു പോകുമ്പോ ആ സിറാത്തിലൂടെ പെട്ടെന്ന് കടന്നു പോകുന്ന വിഭാഗത്തുണ്ടല്ലോ. എടാ, ഉളുഹിയ്യത്ത് കഴിഞ്ഞാൽ ഈ പുണ്യമായ വാഹനത്തിന്റെ മുകളിലാണ് നീ സിറാത്തും കടക്കുക. നിനക്ക് നാളെ അർശിന്റെ തണലുണ്ട്, സിറാത്തിലൂടെ വേഗത്തിൽ വാഹനത്തിലൂടെ കടന്നു പോകാം. ദുനിയാവിൽ കഴിവുള്ള ആളാണോ നീ? ഉളുഹിയ്യത്തറുക്കാൻ കഴിവുണ്ടോ? ഉളുഹിയ്യത്തറുക്കാൻ കഴിവുണ്ടോ? പടച്ചറബേ, ആ കഴിവുണ്ടെങ്കിൽ നീ ചെയ്യണേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്.